Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കല്യാണ വ്ളോഗാണ് കേട്ടോ. കുറച്ച് മുൻപ് എടുത്ത് വെച്ച വീഡിയോ ആണ്. എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ മൂന്ന് ദിവസത്തെ പരിപാടി ഞാൻ ഒറ്റ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് കുറച്ച് മുൻപ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട് ഒറ്റപ്പാലാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പെണ്ണിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോണ ദിവസമാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ വണ്ടിയിലും കുറച്ച് ആൾക്കാർ ബസ്സിലുമാണ്. മാളിക്കുന്നിലുള്ള ഫാമിലി മൊത്തം ബസ്സിലാണ്. അപ്പോൾ ബസ് മാളിക്കുന്ന് ഭാഗത്താണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കൊടപാടത്ത് നിന്ന് ഇവിടെ വന്നിട്ടാണ് കയറിയത്. അങ്ങനെ ബസ് ഏകദേശം കാലിയാണ്. കാരണം ബസ്സിൽ വരാൻ പറ്റാത്തവരൊക്കെ വണ്ടിയിൽ അങ്ങനെ വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുൾ ഡാൻസും കളിയൊക്കെ ആയിട്ട് ചില്ലടിച്ച് പോയിട്ട് ഞങ്ങൾ മാളിക്കുന്നിൽ പിന്നെ ഫുൾ അങ്ങനെയാണ്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്തിരിക്കൂല കേട്ടോ. ഫുള്ള് കളി ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകുകയായതുകൊണ്ട് തന്നെ ഇത് അവിടെ എത്തിയപ്പോഴത്തേക്കും ആകെ അലങ്കോലമായിട്ടുണ്ട്. ബസ്സിൽ കയറി കുറച്ച് ഡാൻസും കളിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളാകെ അവിടെ ചെന്നപ്പോഴത്തേക്കും മുഖമൊക്കെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്നാലും നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുണ്ടോ. ചെന്ന പാടെ പെണ്ണിനെ ഒന്ന് പോയി കണ്ട് പരിചയപ്പെട്ടു കേട്ടോ. പിന്നെ അവിടെ മാറി അങ്ങോട്ട് ഇരുന്ന് കുറച്ച് നേരം. പിന്നെ ചെക്കനെ welcome ചെയ്യുന്ന ചടങ്ങൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും മൈലാഞ്ചി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ കൂടുതലായിട്ടും പെണ്ണുങ്ങൾ നോക്കുന്നത് മൈലാഞ്ചി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എല്ലാവരും മൈലാഞ്ചി നോക്കി. എല്ലാവരുടെ കയ്യും കണ്ടപ്പോൾ എൻ്റെ കൈ നല്ല ബോറായിട്ട് തോന്നിയിട്ട്. പിന്നെ ഇത് നമ്മളെ അസ്വക്കുട്ടിയാണ്, നമ്മളെ കുട്ടി സബ്സ്ക്രൈബറാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളെ, എന്നെയും ഭീമാനെയൊക്കെ നല്ല ഇഷ്ടമാണ്. ഞങ്ങളെ വീഡിയോസ് എപ്പോഴും കാണുമെന്നറിയും. അപ്പോൾ ആൾ നേരിട്ട് കണ്ടാൽ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മളില്ലാത്ത ടൈമിൽ നമ്മളെ വീഡിയോ കാണും, നമ്മളെ പറ്റി പറയുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളെ കാണുമ്പോൾ നല്ല മടിയാണ് കേട്ടോ. കുറച്ച് നേരമേ മടി ഉണ്ടാവുള്ളൂ. ആൾ നല്ല വീഡിയോൻ്റെ ആളാണ് കേട്ടോ. വീഡിയോ ആയാലും ഫോട്ടോ ആയാലും ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേപോലെ സ്റ്റേജിലേക്ക് പെണ്ണിനെ കയറ്റുകയാണ് കേട്ടോ. നിക്കാഹ് മുൻപേ കഴിഞ്ഞിട്ടുണ്ടായില്ല, ജസ്റ്റ് എൻഗേജ്മെൻറ്റ് മാത്രമാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ വെച്ച് നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ആണുങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇവിടെ നിന്നാണ് മഹറും കാര്യങ്ങളൊക്കെ കെട്ടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. നമ്മളെ ഫാമിലിയിൽ രണ്ട് മൂന്ന് ആൾക്കാർ ലോങ് എന്നാണ് കല്യാണം കഴിച്ചിരിക്കണത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ലോങ് പോകാൻ പറയുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം അത് നമുക്ക് ജസ്റ്റ് ഒരു ട്രിപ്പ് പോലെയാണ്, എല്ലാവരും ഉണ്ടാവും ചെയ്യും. കല്യാണം ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും അടിച്ചു പൊളിച്ച് അങ്ങനെ ചില്ലായിട്ട് പോയി വരാം കേട്ടോ. ഇപ്പോൾ ലോങ്ങെന്നാകുമ്പോൾ നമുക്ക് ഭയങ്കര അടിച്ചു പൊളി, ഓൽക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. കാരണം വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ മോനൂനൊക്കെ പെണ്ണ് ചോദിക്കുമ്പോൾ ഇങ്ങനെ ലോങ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ലോങ് വേണ്ട ലോങ് വേണ്ട, കാരണം അത് ബുദ്ധിമുട്ടാണല്ലോ എന്ന്. പക്ഷെ നമുക്ക് കസിൻസിനാർക്കെങ്കിലും ലോങ് എന്ന് കല്യാണം എന്ന് പറഞ്ഞാൽ പോകാനുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലാക്കാറ് കേട്ടോ. കാരണം നമുക്ക് ബസ്സിന് പോകാം, അല്ലെങ്കിൽ വണ്ടിക്ക് പോകാം, അത്രയും ലോങ് യാത്ര ചെയ്യാം, സ്ഥലം കാണാം, അങ്ങനെയൊക്കെ ഒരു വൈബായിരിക്കും. അങ്ങനെ ദേ നമ്മൾ മഹർ കെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാർ കസിൻസ് പെണ്ണുങ്ങൾ സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഹറും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലാണ് കേട്ടോ. കുറച്ച് നേരം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാനും പാത്തും പൊന്നും കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഞങ്ങളെ ടീം പോയിട്ട് ജസ്റ്റ് സദ്യ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സദ്യ തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എല്ലാവരെയും കൂടെ ശരിക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നുണ്ടോ? ശരിക്കും തന്നെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയും ചിക്കൻ ചില്ലിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫുഡ് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഓർമ്മ എനിക്ക് ശരിക്കില്ലടാ, കാരണം കുറച്ചായല്ലോ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അവർ സാലഡിൻ്റെ കൂട്ടത്തിലൊരു പൈനാപ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. എനിക്ക് പൈനാപ്പിൾ കഴിക്കുമ്പോൾ എൻ്റെ നാവിന് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് ഞാനത് നല്ല ഓർത്ത് വെച്ചിരിക്കണു. പൈനാപ്പിൾ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെണ്ണിനെയും കൊണ്ടൊക്കെ തിരിച്ച് വന്ന് പിന്നെ രാത്രി നമ്മൾ തലേ ദിവസത്തെ പരിപാടിക്ക് പോകണ്ട, അതായത് ചെറുക്കൻ്റെ വീട്ടിലെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ചെറിയൊരു പരിപാടി, അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെറിയൊരു പരിപാടിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാനും സുനീറയും അനുമോനും പാത്തും ചെറിയതും കുട്ടികളൊക്കെയാണ് പോണത്. എല്ലാവരും ഒന്നുമില്ല, കുറച്ച് ആൾക്കാർ മാത്രം പോയി വരാൻ വിചാരിച്ചു. ചെറിയൊരു പരിപാടി മാത്രമാണ് കേട്ടോ. ഇപ്പോൾ പെണ്ണിനെ കൊടുന്നിട്ട് രംഗോലി പോലെ ഉണ്ടാക്കാമെന്നാണ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അറിയാലോ, ഏത് സ്ഥലത്തും പെട്ടെന്ന് എത്താമെന്ന് പറയും, പക്ഷെ ഏറ്റവും ലാസ്റ്റ് ആകാരം എത്തുക. മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ആകാരം എത്തുക. എൻ്റെ കസിനെ എന്ന് പറയുമ്പോൾ മൂത്തമ്മാൻ്റെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ. അതായത് ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മകൻ്റെ കുട്ടിയാണ്. പറയുമ്പോൾ കുറച്ച് അകന്ന ബന്ധം എന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ ഫാമിലിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ വീട്ടുകാർ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഭയങ്കര ടച്ചാണല്ലോ. ഇപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലെ മൂന്നാളെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം അവിടെ പെൺകുട്ടികളില്ല. ഞാൻ എപ്പോഴും ഇവിടെ തന്നെയുണ്ട്. മുത്തമ്മാൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പോരും പെരയിന്ന്. അപ്പം ഞാൻ എപ്പോഴും ഇവിടെ തന്നെയായിരുന്നു. ഓല് മൂന്ന് ആൺകുട്ടികളിൽ ജസ്റ്റ് ഒരു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ മാതിരി ഞാൻ എപ്പോഴും ഉണ്ടായിരുന്നു. സ്കൂൾ വിട്ട് കഴിഞ്ഞാലൊക്കെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് സ്കൂളൊക്കെ ഇവിടെ നിന്ന് പോയിരുന്ന സമയം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലം. നമ്മൾ പണ്ടൊക്കെ അങ്ങനെയല്ലേ, വിരുന്നും കാര്യങ്ങളൊക്കെ പോകും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ജസ്റ്റ് നമ്മളെ വീട്ടിൽ തന്നെ അങ്ങോട്ട് ഒതുങ്ങിക്കൂടും. വിരുന്ന് പോവുക, പിന്നെ അങ്ങനെ അവിടെ ഒരു അടിച്ചുപൊളി, അതൊന്നും ഇപ്പം അല്ലല്ലോ. ചെറിയ രീതിയിലുള്ളൊരു രംഗോലിയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് വൈകിയതുകൊണ്ട് പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തിരുന്ന് പാട്ട് പാടുന്ന ആളല്ല കേട്ടോ കല്യാണപ്പെണ്ണ്. കല്യാണപ്പെണ്ണ് എണീച്ച ടൈമിൽ ആ ഒരു ഗ്യാപ്പിൽ കയറിയിരുന്ന് പാട്ട് പാടാണ് കേട്ടോ. ഓല് ഫുള്ള് നല്ല പാട്ട് പാടും കേട്ടോ. ഫുള്ള് ഫാമിലി മൊത്തം ഓല് മൂന്ന് ആൺകുട്ടികളാണ്. ഓല് മൂന്നാളും നല്ലോണം പാട്ട് പാടും. പിന്നെ ഇത് എൻ്റെ അമ്മായിയുടെ മക്കളാണ്, അതായത് അവൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മകളാണ്. അപ്പോൾ ആളും നല്ലോണം പാട്ട് പാടും. ഫുള്ള് ഫാമിലി മൊത്തം പാട്ടിൻ്റെ ആൾക്കാരാണ്. പിന്നെ ഇതാണ് നമ്മളെ കല്യാണപ്പെണ്ണ്. അപ്പോൾ പാട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ പാട്ട് ഉൾപ്പെടുത്തിയാൽ കോപ്പിറൈറ്റ് വരുമോയെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആ പാട്ട് ഇതിൽ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ പാത്തു നല്ല വീഡിയോ എടുക്കലാണ്. പാത്തു ഷിനാജും ഞാനും ചെറിയതും കുറച്ച് ആൾക്കാർ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ മുൻപ് അത് പറഞ്ഞു. പിന്നെ എല്ലാവരും പാടാനറിയാം, പക്ഷെ പാടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെയല്ലേ, പാടാനുള്ള കഴിവ് കൊടുക്കുന്നവർക്ക് മടിയായിരിക്കും, കഴിവില്ലാത്തവർക്ക് നല്ല ഉത്സാഹമായിരിക്കും പാടാൻ. ഇപ്പോൾ ഇവള് ഒന്ന് രണ്ട് പാട്ടൊക്കെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് അവിടെ ഇരുന്ന് പാടിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടോ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
കുടക്കീഴായി നീ വന്ന നാൾ കാറ്റാതെ ഈറൻ മുടി പ്രിയം നിറൻ മേലാകവേ നീളുന്നൊരിൻ
അങ്ങനെ പാട്ടും കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. പിന്നെ നമ്മളെ പിറ്റേ ദിവസത്തെ കല്യാണമാണ്. അത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്തിയപ്പോഴത്തേക്കും വീണ്ടും പകുതിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. മെയിനായിട്ട് നമ്മൾ വന്നാൽ മേക്കപ്പ് ഇളകണതിൻ്റെ മുൻപ് കുറച്ച് വീഡിയോ എടുക്കും, കുറച്ച് ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഫുഡിൻ്റെ അടുത്തേക്കും കൂടിയും പോകും കേട്ടോ. ഫുഡ് അവിടെ കിടക്കട്ടെ, ഫോട്ടോ വീഡിയോ ആദ്യം എന്ന് പറയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പിന്നെ കല്യാണം ഞങ്ങളെല്ലാവരും പഠിച്ച സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് സ്കൂൾ, അതുകൊണ്ട് അവിടെ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കണതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം നടന്നിരുന്ന സ്ഥലം, ക്ലാസ് റൂമും അങ്ങനെയൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അനുമോൻ്റെ മുഖം അത്രയ്ക്ക് അങ്ങോട്ട് ശരിയല്ല, എന്തെങ്കിലും പറഞ്ഞ് വാശി പിടിക്കും, പിന്നെ മുഖം അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് ഫുഡ് എന്ന് പറയുമ്പോൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കടായി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഫ്രൈഡ് റൈസ്, ചിക്കൻ കടായി, പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കടായി. ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു ദാഹം. അങ്ങനെ ദാഹം മാറ്റാൻ വേണ്ടി തൊട്ടടുത്ത കടയിൽ പോയി ഓരോ സർബത്തൊക്കെ വാങ്ങി കുടിച്ചു. ഇപ്പം നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ ബാക്ക്ഗ്രൗണ്ടിൽ പല സൗണ്ടുകളും കേൾക്കും. അല്ലേലേ സൗണ്ട് ഇല്ല, പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് കാണുമ്പോൾ കട്ട് ചെയ്ത് വീണ്ടും വീണ്ടും സൗണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കാക്കയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും സൗണ്ട് പോരാത്തതിന് ഇപ്പോൾ തൊട്ടടുത്തൊരു തത്തയും കൂടിയും വന്നിട്ടുണ്ട്, അതിൻ്റെ സൗണ്ടും കൂടി ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഫാമിലി ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ കല്യാണ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.